ഹലോ, ഇന്നൊരു നെയ്പ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു കപ്പ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. ഏതരിയും എടുക്കുക, പുഴുങ്ങലരിയായിട്ടുള്ള ഏതരിയും എടുക്കുക. അതാ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് അരിയാണ് എടുത്തത്. ഇത് ഒരു ഏഴെട്ട് മണിക്കൂർ കുതിരാൻ വെക്കണേ. അത് ഞാൻ കുതിരാൻ വെക്കട്ടെ. ഇതാ അരി ഞാൻ ഏഴെട്ട് മണിക്കൂർ കുതിർത്തി വെച്ച് നന്നായി കഴുകിയെടുത്തതാണ് അരി. അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് ഇതാ ഒരു കപ്പ് തേങ്ങയാണ്. ഒരു കപ്പ് തേങ്ങയും ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയുണ്ട്. ചെറിയ ഉള്ളി ചെറുങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂണാണ് പെരിഞ്ജീരകം. ഒരു ടേബിൾ സ്പൂണ് പെരി നിറയെ ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം നിറയെ എടുത്തിനെ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടിയാണ് അരക്കേണ്ടത്. അത് നന്നായി അരയണ്ട, ഒരു തരിതരിയായിട്ട് എടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ പത്തലിൻ്റെ ഇത് നെയ്പ്പത്തിരിൻ്റെ അരച്ചെടുത്തു. അതാ ഇതുപോലെയാണത്, ചെറിയൊരു ഇത് ഉണ്ടാവും. ഇതാ ഇങ്ങനെയാണ് നമ്മളെടുക്കൽ. നന്നായി മുതിയരുത്, നല്ല തരിതരിയായിട്ട് എടുക്കണം. ആ ഇനി നമുക്ക് ഇതിലേക്ക് ഇതിനെത്രയാണോ പൊടി വേണ്ടത് അത് അനുസരിച്ച് ഇടുക വേണ്ടത്. ഇത് നമ്മൾ പത്തിരിക്കെല്ലാം എടുക്കുന്ന പൊടിയാണ്. പത്തിരിക്കും മറ്റേ ഇതിന് നൂൽപ്പിട്ടിനെല്ലാം എടുക്കുന്ന പൊടി. അതായത് ഒരു കപ്പ എടുത്തിന് അത് അത്രയും വേണ്ടത് അതിനനുസരിച്ച് ചേർക്കുക, കുഴയാവുന്നത് വരെ. ചപ്പാത്തിയിലെ കുഴയല്ല, അതിൽ കുറച്ച് ലൂസായിട്ട് വേണേ ഉണ്ടാക്കാൻ. ആ ഇത് ഞാൻ പൊടി നന്നായി ഇട്ട് മിക്സാക്കിയ. ഇതിൽ എത്ര പൊടി എടുത്തിനെന്ന് വെച്ചാൽ ഇതിൽ ഒരു കപ്പ് പൊടിയും ഇതിലൊരു കപ്പും ഇതാ ഇതിൽ രണ്ട് സ്പൂണും രണ്ട് സ്പൂണ് പൊടിയാണ് എടുത്തേ. ഇതാ ഇതാ ഇതാണ് ഇതിൻ്റെ പരുവം. ഇതാ ചപ്പാത്തിൻ്റെ അല്ല, കുറച്ച് അയഞ്ഞ ഇതിലാക്കണേ. ഇതാ ഇതേപോലെ ഇതേപോലെ. എന്നിട്ട് നമുക്ക് ചെറിയ ഉരുളിയാണെങ്കിൽ ചെറിയ ഉരുളിയാക്കുക. ചെറിയ പത്തല വേണ്ടെങ്കിൽ ചെറിയ ഉരുളിയാക്കിയാൽ മതി. കുറച്ച് വലുതാ വേണ്ടെങ്കിൽ അതിനനുസരിച്ചാക്കുക. ഞാൻ ചെറിയ പത്തലാണ് ഉണ്ടാക്കുന്നത്. അന്നേരം എന്താ ഇതേപോലത്തെ ഒരു ഒരു ഉരുള ഇതാക്കിയിട്ട് ഇതിൽ പരത്തുക വേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. വെള്ളം വെള്ളം എടുത്തത് ഇതാ ഇതിന് പിന്നെ ഒരു മുക്കാൽ കപ്പാണ് എടുത്തിന്. വെള്ളം ഇതിൽ അരക്കാൻ എടുത്തതാണ് മുക്കാൽ കപ്പ്.
ചെറിയ ഉരുളകളാക്കി ഞാൻ വെച്ചു. എന്നിട്ട് ഇതാ ഈ ഉരുള ഇതാ ഈ ഞാനിങ്ങനെ ഇല്ല ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിനെ. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടും ആക്കാം. ഇങ്ങനെ ആക്കിയിട്ട് അല്ലെങ്കിൽ മറ്റേ പോലെ ഇത് ഇതന്നെ എടുത്തിട്ട് ഷീറ്റ് അമർത്തിയാലും മതി. അങ്ങനെ കാണിച്ചു തരാം. അങ്ങനെയാക്കി ഇങ്ങനെ എടുത്ത് എണ്ണ തിളക്കുന്നുണ്ട്. പത്തൽ ഒരു ഭാഗം നല്ലോണം പൊന്തി വന്നേ. ഇനിയിപ്പോൾ തിരിച്ചിടുക. അടിഭാഗവും ഈ കളറായിട്ടാകുമ്പം എടുക്കുക. ഇതാ ഇതുപോലെയാക്കുക. ഞാൻ പറഞ്ഞ ഒരു മോഡൽ ഇതാ ഇതേപോലെയാക്കുക. ഇതൊന്ന് അമർത്തിയിട്ട് എടുത്താൽ ഇതാ ഇതുപോലെ ആക്കാം. ഇതാ നന്നായി പൊന്തി വന്നേ. അതാ ഇനി തിരിച്ചിടുക. ആ അടിയിലത്തെ ഭാഗവും ഇതുപോലെ ആവണം. ഞാൻ ഇത്ര ക്ലിയറായിട്ട് പറയുന്നത് കുറേ ആൾ ആവശ്യപ്പെട്ടനെ, പത്തിരി ഉണ്ടാക്കുന്ന ഒന്ന് ശരിക്കും പറഞ്ഞു തരണേന്ന് പറഞ്ഞിന്. അതുകൊണ്ടാണ്, അറിയാത്തവർക്കാണ് എല്ലാവർക്കും, അധികം ആൾക്കാർക്കും ഇത് അറിയായിരിക്കും. നന്നായി പൊന്തിനെ പത്തിരി എല്ലാം നന്നായി പൊന്തിയാന്നത്. ഇതിൻ്റെ ഉള്ളു കട്ട് ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവുക. നല്ല പത്തിരി, നല്ല മൊരിഞ്ഞ പത്തിരി. ഇതാ ഇങ്ങനെ ഇങ്ങനെ ആ നെയ്പ്പത്തിരി റെഡിയായേ. പിന്നെ ഇത്ര വിശദമായിട്ട് ഞാൻ പറഞ്ഞത് അറിയാത്ത ആൾക്കാർ ചോദിച്ചത് കൊണ്ടാണ്. അപ്പോൾ അറിയുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും. ഒരുവിധ ആൾക്കാർക്കെല്ലാം ഇതറിയായിരിക്കും. ആ ഇതുപോലെ ആദ്യമായിട്ടെല്ലാം ആക്കുന്നവർ ചെറിയ ഇതിലാക്കിയാൽ മതി. ശരിക്കും പൊന്തി വന്നിട്ടുണ്ട്. ഇതുപോലെ വെളിച്ചെണ്ണയിലും എന്തിലും ആക്കാം. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയിലോ ഏതിലായാലും വേണ്ടിയില്ല. എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. അധികം അരഞ്ഞു പോവണ്ട. ശരിക്കും അരിയാത്ത തന്നെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. എണ്ണ തീരെ കുടിക്കൂല. അറിയാത്തവർ എല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക. റേഷൻ അരി ആയാലും കുഴപ്പമില്ല. ഇത് റേഷൻ അരിയാണ്. റേഷൻ അരിയിലാക്കിയാലും ഒരു കുഴപ്പമില്ല, നന്നായിട്ട് വരും. എല്ലാ അരിയും ഉപയോഗിക്കാം. ഓക്കെ, അറിയാത്തവരെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.